ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന കിച്ചൺ ടിപ്സുകളോടൊപ്പം തന്നെ വെറും ഈർക്കിൽ കൊണ്ടുള്ള ഒരു കിടിലൻ സൂത്രം ഞാൻ കാണിക്കുന്നുണ്ട്. മാത്രമല്ല 100ഓ അതിലധികമോ തേങ്ങയുണ്ടെങ്കിൽ ചിരവയില്ലാതെയോ വെട്ടുകത്തിയോ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് ചിരകി എടുക്കാനുള്ള സൂത്രവും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കിയാലോ? ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ വീഡിയോയിലെ എൻ്റെ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ സാധാരണ വെള്ളമൊക്കെ ചൂടാക്കുന്ന കെറ്റിലുണ്ടല്ലോ, കെറ്റിൽ കഴുകി വൃത്തിയാക്കുന്ന കാര്യത്തിൽ നമുക്ക് കുറച്ച് പേടിയൊക്കെ ഉണ്ട്. കാരണം അതിൻ്റെ അടിയിലുള്ള ആ ഒരു ഇലക്ട്രിക് കണക്ഷൻ വരുന്ന ആ ഒരു ഭാഗം നനയാതെ വെള്ളം തൊടാതെയൊക്കെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് വെള്ളമൊന്നും കോരി ഒഴിച്ച് ഇതിലാകാതെ ശ്രദ്ധിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ടിപ്പാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മളൊക്കെ സാധാരണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് കുപ്പികളുടെ മൂടി ഉണ്ടല്ലോ, ആ മൂടി ദാ ഇതുപോലെ ആ ഒരു ഭാഗം കവർ ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒരു സെല്ലോ ടേപ്പ് വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് ഫിക്സ് ചെയ്യാം. ഫിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു കെറ്റിൽ ക്ലീൻ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് വെള്ളം കയറുമെന്നുള്ള ആ ഒരു പേടിയും വേണ്ട. നമുക്ക് വൃത്തിയായിട്ട് തന്നെ നമുക്ക് കെറ്റിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കാനായിട്ട് നല്ല ക്ലീൻ ആയിട്ടുള്ള കെറ്റിലാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ സാധാരണ പരിപ്പൊക്കെ വേവിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് അത് പ്രഷർ കുക്കറിലിട്ടാണ് വേവിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് വിസിലടിക്കുന്ന സമയത്ത് അതിൽ ആ തിളച്ച് പൊങ്ങിയിട്ട് പ്രഷർ കുക്കറിൻ്റെ അടപ്പും അതുപോലെ നമ്മൾ വെക്കുന്ന ഗ്യാസ് അടുപ്പും വൃത്തികേടാവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഇല്ലാതിരിക്കാനുള്ളൊരു ടിപ്പാണ് പറയുന്നത്. പരിപ്പ് കഴുകി വാരി നമ്മൾ പ്രഷർ കുക്കറിലേക്ക് ഇടുന്ന സമയത്ത് ഒരു സ്പൂൺ ഓയിൽ, coconut ഓയിലോ എന്ത് ഓയിലാണെന്നുണ്ടെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്നത് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ അല്പം മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ട് കുക്കർ അടച്ചു വെച്ചൊന്ന് വേവിച്ചു നോക്കൂ. ഒരു തുള്ളി പോലും പരിപ്പിലെ വെള്ളം ചാടി പുറത്തേക്ക് പോകത്തില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണേ.
അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, വെട്ടുകത്തിയോ വാക്കത്തിയോ ഒന്നും ഇല്ലാതെ തന്നെ ദാ ഇതുപോലുള്ള മുഴുവൻ തേങ്ങ രണ്ട് മുറിയായിട്ട് കറക്റ്റായിട്ട് എങ്ങനെയാണ് പൊട്ടിച്ചെടുക്കുന്നത് എന്നുള്ള ടിപ്പാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ദാ ഓലയാണ്. ഓലയിൽ നിന്നും ഈർക്കിലി മാത്രമായിട്ട് നമുക്ക് വിടർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് ഈർക്കിലിയായിട്ട് എടുക്കുന്നില്ല, ഈ ഓല തന്നെ നമുക്ക് ഈ ഒരു തേങ്ങയ്ക്ക് നടുവിൽ വെച്ചിട്ട്, തേങ്ങയ്ക്ക് നടുവിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഈ രീതിയിൽ ചുറ്റിച്ചെടുത്തതിന് ശേഷം അമ്മിയുടെ മുകളിൽ വെച്ചോ അല്ലെങ്കിൽ അലക്ക് കല്ലൊക്കെ ഉണ്ടാവില്ലേ അതിൻ്റെ മുകളിൽ വെച്ചോ നമുക്ക് ആ ഒരു ഭാഗം അടിച്ച് പൊട്ടിക്കാവുന്നതാണ്. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ നമുക്ക് തേങ്ങ രണ്ടായിട്ട് കിട്ടും. അപ്പോൾ നമുക്കതങ്ങനെ ചെയ്യാം. ദാ ഇനി ഞാനിത് പൊട്ടിക്കാൻ പോവുകയാണ് കേട്ടോ. കല്ലിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് പൊട്ടിക്കുന്നത്. നടുഭാഗത്തേ കൂടിയാണ് ഞാൻ ഓല ചുറ്റി കൊടുത്തിരിക്കുന്നത്. ഓല അല്ലെങ്കിൽ ഈർക്കിൽ ചുറ്റി കൊടുക്കാം. ഇനി ഇതാ ഈ ഒരു വര കണ്ടില്ലേ, ഈ ഒരു വര വേണം കല്ലിൽ ഇടിക്കാനായിട്ട്. അപ്പം ഞാൻ എന്താ ഈ ഒരു ഭാഗത്തിന് ഓപ്പോസിറ്റായിട്ടുള്ള ഈ ഒരു വര കല്ലിൽ വരുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇടിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടോ, നടുവിൽ കൂടി തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് പൊട്ടിക്കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വാക്കത്തിയോ വെട്ടുകത്തിയോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഈർക്കിലോ ഓലയോ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തേങ്ങ പൊട്ടിച്ചെടുക്കാവുന്നതാണ്. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ വാക്കത്തിയോ വെട്ടുകത്തിയോ കത്തിയോ ഒന്നുമില്ലാതെ തന്നെ തേങ്ങ പൊട്ടിക്കുന്നത് കണ്ടു. ഇനി ഈ തേങ്ങ നമുക്ക് ചിരവയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ചിരണ്ടി എടുത്താലോ, അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പൊട്ടിച്ചെടുത്ത ആ ഒരു തേങ്ങ കുറച്ചു നേരം വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇത് ചിരട്ടേന്ന് ഇതുപോലെ കുത്തി ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് ഇളകി പോരും കേട്ടോ. ഞാൻ അതാണ് വെള്ളത്തിലിട്ടിരുന്നത്. വെള്ളത്തിലിടുമ്പോൾ ആ ഒരു ചിരട്ടേന്ന് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. അപ്പോൾ ഈ രീതിയിലൊന്ന് പൊട്ടിച്ചെടുക്കാം. ചിരട്ടയിൽ നിന്നും എന്താ ഇതുപോലെ വിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ നമുക്ക് വിടിയിച്ചെടുക്കാം.
അപ്പോൾ ദാ തേങ്ങ മുഴുവനായിട്ടും ഞാൻ ചിരട്ടിൽ നിന്നും വിടിച്ചെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ തേങ്ങ ഫുള്ളായിട്ട് പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ടിപ്പൊക്കെ ഞാൻ നേരത്തെ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ ചെയ്താൽ ഫ്രിഡ്ജിൽ വെച്ചിട്ടായാലും ഇല്ലെങ്കിൽ ആവിയിൽ വെച്ചിട്ടായാലും ഒക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ തേങ്ങ വെടിയിച്ച് കൊടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല, വെള്ളത്തിൽ മുക്കി കുറച്ച് നേരം വെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ പീസുകളായിട്ടാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു മീഡിയം സൈസിലുള്ള പീസുകളാക്കിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ ദാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ ഷെയർ ചെയ്ത വീഡിയോയിൽ ഇതുപോലെ തേങ്ങ ചിരവയൊന്നും ഇല്ലാതെ തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്ന ഒരു വീഡിയോ കാണിച്ചപ്പോൾ അതിൻ്റെ ഈ ഒരു പുറം തോലൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കറുത്ത ഭാഗം. കാരണം നമുക്ക് കിട്ടുന്ന ആ ഒരു തേങ്ങ വൃത്തിയിൽ കറികളൊക്കെ എടുക്കുന്ന സമയത്ത് ആ നിറം പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു പുറമേയുള്ള കറുത്ത ഭാഗം ഉപയോഗിക്കാതെ ഇരുന്നത്. അപ്പോൾ അതിൽ കുറച്ച് പേര് കമൻറ്റ് ചെയ്യുന്നത് കണ്ടു, കറുത്ത ഭാഗം ഒരിക്കലും നമ്മൾ റിമൂവ് ചെയ്ത് കളയരുത്, അത് അതിനോടൊപ്പം തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കണം എന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ ഇത്തവണ തേങ്ങ ഗ്രേറ്റ് ചെയ്യുമ്പോൾ അതൊന്നും കളയുന്നില്ല കേട്ടോ, അതെല്ലാം ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ മുറിച്ചതിന് ശേഷം കഴുകൊന്നും വേണ്ട, തേങ്ങ നല്ലപോലെ കഴുകിയെടുത്തത് തന്നെയാണ് ആദ്യമേ. അപ്പം അതുകൊണ്ട് ആ ഒരു കറുത്ത പാടുകളൊക്കെ അതിൻ്റെ ആ ഒരു തോലിൻ്റെ കളറാണ് കേട്ടോ, അത് സാരമില്ല. നമുക്കപ്പോൾ മിക്സിയുടെ ആ ഒരു ജാറിലേക്ക് നമ്മൾ ആ ഒരു മീഡിയം സൈസ് ജാറുണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു തരി പോലും വെള്ളമൊഴിക്കാതെ നമുക്ക് ഒന്ന് പൾസ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഒരുപാട് അങ്ങ് അരഞ്ഞും പോവരുത് കേട്ടോ, കാരണം നമ്മൾ തേങ്ങ ചിരകിയതുപോലെയാണല്ലോ ആക്കിയെടുക്കേണ്ടത്. അതുകൊണ്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കുക, എന്നിട്ട് നോക്കാം. ഞാനിപ്പോൾ ഇതാ പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലപോലെ ഇതാ തേങ്ങ ചിരകിയതുപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കറുത്ത ഭാഗമൊന്നും ഒഴിവാക്കാത്തത് കൊണ്ട് തന്നെ ഇതാ കളറ് കുറവാണ് കേട്ടോ. എന്നാലും സാരമില്ല, തേങ്ങയുടെ ഗുണങ്ങളൊന്നും തന്നെ നഷ്ടപ്പെടാതെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ദാ ഇതുപോലുള്ള കട്ടകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ തൽക്കാലത്തേക്ക് വീണ്ടും പൾസ് ചെയ്യുന്നില്ല, ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ തേങ്ങ ചിരവിയെടുത്ത പോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് സാധാരണ ഫ്ലാറ്റുകളിൽ താമസിക്കുന്ന അല്ലെങ്കിൽ ചിരവ ഇല്ലാത്തവർ, ഗ്രേറ്റ് ചെയ്തിട്ടുള്ള തേങ്ങ മാത്രം വാങ്ങി ശീലമുള്ളവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പ് തന്നെയാണ് കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ യൂസ് ചെയ്യാം. ഗ്രേറ്റ് ചെയ്തിട്ടുള്ളതാണ് സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നൊക്കെ വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടുമോ എന്നുള്ളതൊക്കെ സംശയമാണ്, നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലുള്ള ഈസി ടിപ്സ് നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇതൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിക്കുന്നവർ ഒരു പ്രാവശ്യം ഇതൊന്ന് ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് തോന്നുക തന്നെ ചെയ്യും. പിന്നെ നിങ്ങൾ ഈ ഒരു രീതിയിൽ മാത്രമേ തേങ്ങ ചിരണ്ടത്തുള്ളൂ, ചിരവില്ലാത്തവർ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നീടിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.